നമസ്കാരം. പതിനഞ്ച് നക്ഷത്രക്കാരായ ആളുകൾക്ക് ഈ ചിങ്ങം മുതൽ മഹാഭാഗ്യം തുടങ്ങുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇനി വരുന്ന വർഷം, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതിന് ശേഷം ഒരു മാറ്റമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും, വളരെയധികം നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമെന്നത്. പക്ഷേ ചില ആളുകൾക്കെങ്കിലും അതൊന്നും തന്നെ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടില്ല. മുന്നേ ഉള്ള സമയങ്ങളിൽ അനുഭവിച്ച അതേ കഷ്ടപ്പാടുകൾ തന്നെ ഇപ്പോഴും തുടർന്നു കൊണ്ടുപോകുന്ന നക്ഷത്രക്കാരായിരിക്കും ഏവരും. എന്നാൽ ഇനി പറയാൻ പോകുന്ന പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ചിങ്ങമാസം മുതൽ വളരെയധികം നേട്ടങ്ങളും ഭാഗ്യങ്ങളും തുടങ്ങുകയാണ്. നിങ്ങൾ സ്വപ്നം കണ്ട ആ ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. ഈ വരുന്ന ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ജീവിതം കൈവരിക്കാൻ, നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് ഭഗവാൻ അനുഗ്രഹിക്കുകയാണ്. വളരെയധികം വിജയങ്ങൾ, വളരെയധികം നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ, സാമ്പത്തിക ഉന്നതി ഇതൊക്കെയും വന്നു ചേരാൻ പോകുന്നു പതിനഞ്ച് നക്ഷത്രക്കാർക്ക്. എല്ലാവിധ ദുഃഖങ്ങളും മാറി ഭാഗ്യം തെളിയുന്നു പതിനഞ്ച് നക്ഷത്രക്കാർക്ക്. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരായ ആളുകളാണ് അതിലാദ്യമായി വരുന്ന കൂട്ടർ. അപ്പോൾ ഇവർക്ക് ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും അനുകൂല സ്വാധീനം ഉണ്ടാകുക നിമിത്തം ഇനി നിങ്ങൾ കൈവയ്ക്കുന്ന ഏതു മേഖലയിലും വളരെയധികം വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഇനി ബിസിനസ്സിലേക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഈ ചിങ്ങമാസം മുതലുള്ള സമയം വളരെയധികം ശ്രേഷ്ഠമായ ഫലത്തെ പ്രദാനം ചെയ്യുന്ന ഒരു സമയമാണ്. കൂടാതെ കർമ്മമേഖലയിൽ നേട്ടമുണ്ടാകും, സ്ഥാനക്കയറ്റമുണ്ടാകും, അതായത് പ്രൊമോഷനൊക്കെ സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ശമ്പള വർധനവിനുള്ള സാധ്യത കൂടി ഈ ചിങ്ങം പിറക്കുന്നതോടുകൂടി നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. വ്യക്തിപരമായ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം, സമാധാനം വന്നു ചേരും. നഷ്ടപ്പെട്ടു പോയ ആ ഒരു സന്തോഷം, ആ ഒരു സമാധാനം വീണ്ടും ഈ ചിങ്ങമാസത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നണയുന്നതാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇനി മുതൽ നേടിയെടുക്കാനുള്ള ഒരു ഭാഗ്യവുമാണ് ഈ ചിങ്ങമാസം നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്. അപ്പോൾ ഒരുപാട് നാളുകളായി പല കാര്യങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്, ഒന്നും അങ്ങോട്ട് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നില്ല എന്നോർത്ത് വിഷമിക്കുന്ന ആളുകൾക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരായ ആളുകൾക്ക് ഈ വരുന്ന ചിങ്ങം ഒന്നു മുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാവിധ കാര്യങ്ങളും നേടിയെടുക്കാനുള്ള ഭാഗ്യം കൂടി വന്നണയുന്നുണ്ട്. ജീവിതത്തിൽ ഒരു രക്ഷപ്പെടലിൻ്റെ, ഒരു മാറ്റത്തിൻ്റെ സമയം കൂടിയാണ് അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരായ ആളുകൾക്ക് ചിങ്ങമാസം മുതൽ തുടങ്ങാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന, നിങ്ങൾ സ്വപ്നം കണ്ട ആ ഒരു ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ ഒരു ജീവിതം വന്നണയും എന്നതിൽ സംശയം വേണ്ട. പ്രാർത്ഥിക്കുക, പ്രാർത്ഥന മുടക്കാതിരിക്കുക.
മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാർക്കും ചിങ്ങമാസം മുതൽ കീർത്തിയുടെയും ഐശ്വര്യത്തിൻ്റെയും സമയം തുടങ്ങുകയാണ്. സൂര്യൻ ഇവിടെ അനുകൂല ഭാവത്തിൽ വരുന്നതിനാൽ തന്നെ ജീവിതത്തിൽ ഒരു ഊർജം നിറയുന്ന അവസ്ഥ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഏത് പ്രവൃത്തിയിലേക്ക് ഇറങ്ങി തിരിച്ചാലും നിങ്ങൾക്ക് ഫുൾ എനർജി, ഫുൾ പവറോടുകൂടി ആ പ്രവൃത്തി ചെയ്ത് പൂർത്തിയാക്കാൻ സാധിക്കും. സാമ്പത്തികമായ ഒരു മാറ്റം ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. ഒരു മുന്നേറ്റം ഉണ്ടാകുക തന്നെ ചെയ്യും. ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും നിലവിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും വളരെ ഒരു മാറ്റത്തിൻ്റെ, ഒരു പ്രോഫിറ്റ് വർധനവിൻ്റെയൊക്കെ സമയമാണ്. കൂടാതെ നേതൃത്വ പാടവമുള്ള നിങ്ങൾ, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ ഉള്ളവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് അങ്ങനെയുള്ള ചില ജോലികൾ അല്ലെങ്കിൽ ഒന്ന് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടൊരു പ്രൊമോഷന്, ഒരു മാറ്റത്തിന്, ഒന്ന് അപ്ഗ്രേഡ് ആവാനൊക്കെയുള്ള സാധ്യതയും ഭാഗ്യവും കൂടി ഈ ചിങ്ങമാസത്തോടു കൂടി വന്നണയുന്നതാണ്. വളരെ നല്ല മെച്ചപ്പെട്ട ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും മെച്ചപ്പെട്ട സമയം കൂടിയാണ് ഈ ചിങ്ങമാസത്തോടു കൂടി നിങ്ങൾക്ക് തുടങ്ങാനായി പോകുന്നത്. മൂലം, പൂരാടം, ഉത്രാടം വരുന്ന ധനുരാശിക്കാരായ ആളുകൾക്ക് വിജയത്തിൻ്റെ സമയം ചിങ്ങമാസം മുതൽ തുടങ്ങാൻ പോവുകയാണ്. വിദ്യാവിജയമാണ് അതിൽ എടുത്തു പറയേണ്ടത്. അപ്പോൾ പഠിത്തമൊക്കെ മുടങ്ങിയിരുന്ന ആളുകൾക്കും ചിങ്ങമാസത്തോടു കൂടി പഠിത്തം, അതായത് വിദ്യാഭ്യാസം പുനരാരംഭിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. വിദ്യയുമായി ബന്ധപ്പെട്ട് ചില യാത്രകൾ, അതായത് പുറത്തൊക്കെ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ള ഭാഗ്യം കൂടി ഉണ്ടാകുന്നുണ്ട്. സ്ഥിരമായ ഒരു ജോലി, വരുമാനം, ഒരു നേട്ടം, സാമ്പത്തികമായ ഒരു ഉയർച്ച, ഇതൊക്കെയും സ്വന്തമാക്കാനായി നിങ്ങൾക്ക് ചിങ്ങമാസത്തോടു കൂടി സാധിക്കും. പുതിയൊരു ബിസിനസ് നട തുടങ്ങണമെന്നോ അതും കൂട്ട് കക്ഷി, അതായത് പങ്കാളിത്തമായിട്ടൊക്കെ ചേർന്ന് ചില ബിസിനസ്സൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നല്ല ഒരു സമയമാണ് ഈ ചിങ്ങമാസം. പൊന്നിൻ ചിങ്ങമാസമാണ്. വെച്ചടി വെച്ചടി കയറ്റത്തിൻ്റെയും ഉയർച്ചയുടെയും സമയവും കൂടിയാണ്. ഇവിടെ ഒരു സാമ്പത്തിക ഭദ്രത കൈവരും എന്നതിൽ സംശയം വേണ്ട. ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന മൂലം, പൂരാടം, ഉത്രാടം വരുന്ന ധനുരാശിക്കാരായ ആളുകൾക്ക് ചിങ്ങമാസം വളരെ ബെസ്റ്റ് ഒരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ബിസിനസ്സിലേക്ക് എത്തിപ്പെടാനും ആ ബിസിനസ് നിങ്ങൾ ആഗ്രഹിക്കുന്നതോളം എത്രത്തോളം ഉയർച്ചയിലേക്ക് എത്തിക്കാനും ചിങ്ങമാസം തന്നെ അതിനൊരു നല്ലൊരു സമയമായി വരുന്നുണ്ട്. നിയമപരമായി എന്തെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഭൂമി തർക്കങ്ങൾ അല്ലെങ്കിൽ കേസ്, വഴക്ക് പ്രശ്നങ്ങളായി കോടതിയിൽ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് നിൽക്കുന്ന ആളുകൾക്കും ഈ ചിങ്ങമാസത്തോടു കൂടി അനുകൂലമായ ഒരു വിധിയൊക്കെ വന്നു ചേരുന്നതാണ്. ആരോഗ്യപരമായി നോക്കുമ്പോഴൊരു മികച്ച സമയം ചിങ്ങമാസത്തോടു കൂടി തുടങ്ങുകയാണ്. ഒരു മെച്ചപ്പെട്ട ആരോഗ്യം, പൂർണ്ണമായിട്ട് അസുഖങ്ങളൊക്കെ ഭേദമായ ഒരു സമയം കൂടിയാണ്. ഈ ഇടയ്ക്കാലമായി അസുഖങ്ങൾക്ക് ധാരാളം കാശ് നിങ്ങൾ ചിലവാക്കുന്നുണ്ട്. അപ്പോൾ അടിക്കടിയുള്ള ഈ ശാരീരിക ബുദ്ധിമുട്ടുകൾ വരെ മാറി ഒരു പുരോഗതിയും ഒരു മാറ്റവും ഒരു നേട്ടവും ഉണ്ടാകുന്ന സമയം കൂടി ചിങ്ങമാസത്തോടുകൂടെ ആരംഭിക്കുകയാണ്.
ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരായ ആളുകൾക്കും കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരുന്നതാണ്, സമാധാനം വന്നു ചേരുന്നതാണ്. ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് ഉത്തമ ജോലി ലബ്ധി ഉണ്ടാകും. ജീവിതം ഒരു പോസിറ്റീവായ നിലയിലേക്ക് എത്തിച്ചേരും. ഒരുപാട് നെഗറ്റിവിറ്റികളാൽ നിറഞ്ഞിരിക്കുകയാണ് ജീവിതം. ആകെ പ്രശ്നങ്ങൾ, മനസ്സമാധാനമില്ല, ശാരീരിക ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, എവിടെ ചെന്ന് തൊട്ടാലും പരാജയം, അങ്ങനെയുള്ളൊരവസ്ഥയായിരുന്നു. ആ അവസ്ഥ മാറി ജീവിതത്തിലേക്ക് ഒരു ഊർജം നിറയുന്ന സമയം കൂടിയാണ് ചിങ്ങമാസം മുതൽ ഉണ്ടാകാൻ പോകുന്ന. അപ്രതീക്ഷിതമായ ഒരു വളരെ വലിയ സാമ്പത്തിക നേട്ടം ഈ വരുന്ന ചിങ്ങമാസം മുതൽ, ഈ ചിങ്ങം ഒന്നാം തീയതി മുതൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പോവുകയാണ്. സമൂഹത്തിൽ ഒരു ഉന്നതി ഉണ്ടാകും. പുറകിൽ നിന്ന് കളിയാക്കിയവരും പുറകിൽ നിന്ന് കുത്തിയവരും ഒക്കെ നിങ്ങളുടെ വളർച്ച കണ്ട് ഇനി അന്താളിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ കണ്ണ് മഞ്ഞളിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്താൻ പോവുകയാണ്. ഒരുപാട് നാളുകളായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് തുലാം രാശിക്കാരായ നിങ്ങൾ. നിങ്ങൾക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ട്, ജോലി, ഉത്തമമായ ഒരു ജോലി കിട്ടുന്നില്ല, ഒരു ജോലി നിലവിലിരിക്കെ അത് കളഞ്ഞിട്ട് വേറൊരു ജോലിക്ക് ശ്രമിച്ച് അതും കിട്ടാതെ വലയുന്ന ആളുകളുണ്ടാകും. അങ്ങനെയുള്ള പലവിധ പ്രശ്നങ്ങളും മാറി കർമ്മ മേഖല പുഷ്ടിപ്പെടുന്ന ഒരു സമയം കൂടിയാണ് തുടങ്ങാൻ പോകുന്നത്. സൗഹൃദങ്ങൾ ഒരുപാടുണ്ടായിരുന്നവരാണ് നിങ്ങൾ. പക്ഷേ ഇടക്കാലമായപ്പോൾ ആരുമില്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി നിങ്ങൾക്ക് ഭാഗ്യം വരികയും കൂടെ കൂടാനായ ആളുകൾ ധാരാളം വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, നമ്മളുടെ വിഷമസന്ധികളിൽ നമുക്കൊപ്പം ആരുണ്ടായിരുന്നു എന്നതുകൂടി മനസ്സിലാക്കിയിട്ട് വേണം ഇനി സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വിഷമം വന്നപ്പോൾ ഒരു കൈത്താങ്ങ് തരാൻ ആരെങ്കിലും നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നോ എന്ന് മനസ്സിലാക്കി അവരെ ചേർത്ത് നിർത്തുക. അല്ലാതെ നിങ്ങളുടെ സന്തോഷ സമയങ്ങളിൽ ഒപ്പം ചിരിക്കാൻ വരുന്നവരെ അല്ല കൂട്ടു കൂടാനായിട്ട് കൂടേണ്ടത്. അതായത് നിങ്ങളുടെ വിഷമങ്ങൾ വരുമ്പോൾ ഒപ്പം നിങ്ങൾക്കൊരു താങ്ങായി ആരും നിന്നിരുന്നില്ല, അതുകൂടി മനസ്സിലാക്കിയിട്ട് വേണം ചങ്ങാത്തത്തിന് പോകാനായിട്ട്. ചില പുതിയ ബന്ധങ്ങളൊക്കെ വളരെയധികം നിങ്ങൾക്ക് ഭാഗ്യവും നേട്ടവും മാനസികമായ ഒരു ധൈര്യവും ഒക്കെ തരുന്ന ചില പുതിയ ബന്ധങ്ങൾ ഒക്കെ ഉടലെടുക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഈ ചിങ്ങമാസത്തോടെ തുടങ്ങുന്നതാണ്. പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി വരുന്ന മീനം രാശിക്കാരായ ആളുകൾക്കും സ്വപ്ന ജീവിതം ലഭിക്കാൻ പോവുകയാണ്. ചിങ്ങം പിറക്കുന്നതോടുകൂടി സ്വപ്നതുല്യമായ നിങ്ങൾ ആഗ്രഹിച്ച എങ്ങനെ ഒരു ജീവിതമാണോ നിങ്ങൾ ആഗ്രഹിച്ച, കടങ്ങളൊഴിഞ്ഞ, ദുഃഖങ്ങളൊഴിഞ്ഞ, ദാരിദ്ര്യമൊഴിഞ്ഞ, വിഷമങ്ങളൊഴിഞ്ഞ ഒരു സന്തുഷ്ടമായ ജീവിതം ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ഇവിടെ വ്യാഴത്തിൻ്റെ സ്വാ സ്വാധീനം കൂടി ഇനി നിങ്ങൾക്ക് അനുഗ്രഹം നൽകുന്നതിനാൽ തന്നെ ഒരു ആത്മീയമായ ഒരു മാറ്റവും ഒരു ചൈതന്യവും ദൈവാധീനവും നിങ്ങളിലേക്ക് എത്തുമെന്നതിൽ സംശയം വേണ്ട. തൊഴിൽപരമായും സാമ്പത്തികമായും ഒക്കെ വളരെയധികം മാറ്റവും നേട്ടവും ഒക്കെ ഉണ്ടാകും. കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന എഴുത്തുകാരുണ്ടാകും, പാട്ടുകാരുണ്ടാകും, ഡാൻസ് ചെയ്യുന്നവർ, അങ്ങനെ പല കലാകായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഇനി അറിയപ്പെടേണ്ട ഒരു സമയമാണ്. നിങ്ങൾ ഒരുപാട് നല്ല കഴിവുകളുള്ളവരാണ്, പക്ഷേ ആരും പത്ത് പേരെ അറിയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെടാൻ സാധിക്കാതെ പോയവർക്കും ഇനി നാലാൾ അറിയാനുള്ള ആ നിങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള അവസരവും ഏറ്റവും നല്ലൊരു ബെസ്റ്റ് സമയമാണ് തുടങ്ങുന്നതെന്ന് ചുരുക്കം. നിങ്ങളുടെ കഴിവുകളൊക്കെ പുറത്തെടുക്കാനും നിങ്ങളുടെ ഭാഗ്യത്തെ നിങ്ങൾക്കൊന്ന് പോളിഷ് ചെയ്തെടുക്കാനൊക്കെ കഴിയുന്ന ഒരു സമയമാണ്. ഒന്നുമില്ലാത്തവരാണ്, ദുഃഖം മാത്രം വിധിച്ചവരാണെന്ന് നിങ്ങൾ സ്വയം തന്നെ ഒരു ടാഗ് കൊടുത്തിരുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതായത് എപ്പോഴും വിഷമങ്ങൾ, ദുഃഖങ്ങൾ മാത്രമേ ദൈവം വിധിച്ചിട്ടുള്ളൂ എന്ന് ചിന്തിച്ചിരുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്കാണ് ഈ വരുന്ന ചിങ്ങമാസം വളരെയധികം മഹാഭാഗ്യവുമായി കടന്നു വരുന്നത്. മുന്നേയുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ കുടുംബക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക, ധൈര്യസമേതം മുന്നോട്ട് പോവുക.